നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മേപ്പയൂർ ഇരിങ്ങത്ത് വിളയാട്ടൂരിൽ M P വീരേന്ദ്രകുമാർ അനുസ്മരണവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ വത്സൻ ഉദ്ഘാടനം ചെയ്തു. രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ധിഷണാശാലിയായ എഴുത്തുകാരനായിരുന്നു അന്തരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് എം പി വീരേന്ദ്രകുമാർ എന്ന് സാഹിത്യകാരനും ചലച്ചിത്രഗാന രചയിതാവുമായ രമേശ് കാവിൽ പറഞ്ഞു. പ്രകൃതി സംരക്ഷണത്തിനായി എന്നും കലഹിച്ച, കുടിവെള്ള ലഭ്യതയെയും പുഴകളുടെ സംരക്ഷണത്തെക്കുറിച്ചും ജനങ്ങളോട് എപ്പോഴും സംവദിച്ച പ്രതിഭാധനനായിരുന്നു വീരേന്ദ്രകുമാർ. പഴയകാലത്ത് വീരേന്ദ്രകുമാറിന്റെ പ്രസംഗമുള്ളിടത്തേക്ക് ആളുകൾ ഒഴുകിയെത്തിയത് അദ്ദേഹത്തിന്റെ വാക്ചാരുതയോടുള്ള ആകർഷണമായിരുന്നുവെന്നും രമേശ് കാവിൽ പറഞ്ഞു. വിളയാട്ടൂരിലെ എം പി വീരേന്ദ്രകുമാർ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച വീരേന്ദ്രകുമാർ അനുസ്മരണ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി.
മനോഹരമായ ഭാഷയിലായിരുന്നു. പുതിയ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ട്രോളുകളുണ്ട്, അത് ഏറ്റവും ഭംഗിയായി നേരത്തെ ഉപയോഗിച്ചു തുടങ്ങിയിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു തമാശ കലർന്ന ഒരു ട്രോൾ ആയിട്ടുള്ളൊരു പ്രഭാഷണത്തെ ഞാനിപ്പോൾ ഓർക്കുകയാണ്. സോവിയറ്റ് യൂണിയൻ ഗ്ലാസ്നോസ്റ്റ്, പെരിസ്ട്രോയിക്ക ഒക്കെ ബാധിച്ച് തകർന്നു പോയ കാലം. അക്കാലത്ത് ധാരാളം ആളുകൾ പട്ടിണിയായി. ധാരാളം ദരിദ്രന്മാരുണ്ടായിരുന്ന കാലത്ത് അവർ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നു. അങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഉള്ള ആളുകൾ സംസാരിക്കുന്നു, നമ്മളെന്തുകൊണ്ടാണ് ഇങ്ങനെ ക്യൂ നിൽക്കേണ്ടി വരുന്നത്, ആരാണിതിന് കാരണക്കാരൻ? അപ്പോൾ ആഹാരം വാങ്ങാൻ വന്നവർ ഇതിൻ്റെ കാരണക്കാരനാരാണ് എന്നൊന്നും അറിയില്ല, റൊട്ടി കിട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ ആളുകൾ പറഞ്ഞു, ഇതിൻ്റെ കാരണക്കാരൻ ഗോർബച്ചേവ് എന്ന് പറയുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ചില ആശയപരമായ ഇടപെടലാണ് നമ്മുടെ രാജ്യത്തെ തകർത്ത് കളഞ്ഞത്. അപ്പോൾ അവിടെ കൂടി നിന്ന ചിലരൊക്കെ പറഞ്ഞു അത്രേ, ഈ ഗോർബച്ചേവിനിപ്പോൾ എവിടെ കാണാൻ കിട്ടും? അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വസതിയിലുണ്ടാവും. ഒരാൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ റൊട്ടി ഉപേക്ഷിച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് നിർവഹിച്ചു വരട്ടെ. അങ്ങനെ ആ മനുഷ്യൻ
എം പി വീരേന്ദ്രകുമാർ അനുസ്മരണവും S S L C plus two ഉന്നത വിജയികൾക്കുള്ള അനുമോദന പരിപാടിയും ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ കെ വത്സൻ ഉദ്ഘാടനം ചെയ്തു.
ചർച്ചകളൊക്കെ നടക്കുന്നു. അതൊരു വലിയ കാര്യമല്ല എന്ന് പറയുന്ന ആളുകൾ ഒരു ഭാഗത്ത്. എന്നാൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അതിനുവേണ്ടി മറ്റെല്ലാം ത്യജിച്ച് ഒന്ന് രണ്ട് വർഷം ഈ പരീക്ഷകൾ ലക്ഷ്യം വെച്ച് കുട്ടികൾ അതിൽ മാത്രം ഒതുങ്ങി നിന്ന് കുടുംബത്തിലെ കല്യാണം അതുപോലുള്ള പരിപാടികളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് പഠനത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് കഠിനാധ്വാനം ചെയ്ത് വിജയിച്ചു വന്ന കുട്ടികളെ സംബന്ധിച്ച് അവരുടെ മനസ്സിലുള്ള വികാരം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതുകൊണ്ട് ഇത്തരം ഓരോ പ്രചോദനങ്ങളും കുട്ടികളെ സംബന്ധിച്ച് അവരുടെ ഭാവി ജീവിതത്തിൽ, അവരുടെ പഠനകാര്യങ്ങളിൽ, അവരുടെ മറ്റെല്ലാ കാര്യങ്ങളിലും അതൊരു വലിയ
സാംസ്കാരിക വേദി പ്രസിഡന്റ് സുനിൽ ഓടയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ലോഹിയ, ഭാസ്കരൻ കൊഴുക്കല്ലൂർ, മഹേഷ് കുഞ്ഞോത്ത്, പത്മിനി കെ എം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എ എം കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി ബിജു നന്ദി പറഞ്ഞു. News bureau, media vision.